വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പത്തൊൻപത് എങ്കക്കാട് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വാർഡിലും നൂറുകണക്കിന് ആളുകൾ ഈ വികസന സദസ്സിന് ചർച്ച ചെയ്യാനും എന്താണ് നമ്മൾ പറയുന്നതെന്ന് കേൾക്കാനും വന്നിരിക്കുകയാണ്. ഇവിടെ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ഇപ്പത്തും പാരാത്തുന്ന ഒരു പരിപാടിയിൽ പോയിരിക്കുകയാണ്. ഷീല മോഹനുണ്ട്.
ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ അധ്യക്ഷയായി. ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വികസന ക്ഷേത്ര പദ്ധതികളാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഡിവിഷനിൽ നടപ്പിലാക്കിയതെന്ന് ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ പറഞ്ഞു. എങ്കക്കാട് ഡിവിഷൻ വികസന രേഖ പ്രകാശനം ചെയ്തു. ഡിവിഷനിൽ സമീപകാലത്ത് പൂർത്തീകരിച്ച ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. തുടർച്ചയായി മൂന്ന് തവണ സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനം, സ്വച്ഛ് സർവേക്ഷനിൽ അഭിമാന നേട്ടം എന്നിവ കരസ്ഥമാക്കിയ വടക്കാഞ്ചേരി നഗരസഭാ ഭരണസമിതി നേതൃത്വത്തെ ഡിവിഷനു വേണ്ടി ആദരിച്ചു. എങ്കക്കാട് ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മികച്ച നേട്ടം കൈവരിച്ച രഞ്ജന രമേശിനെ അനുമോദിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജമീല ബി ടീച്ചർ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്വപ്ന ശശി, മുൻ നഗരസഭാ vice chairman M R Somanarayanan, C V Paulose, Kallathanikkal Saithalavi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് വികസന സമിതിക്ക് വേണ്ടി ടി വർഗീസ് സ്വാഗതവും മുൻ ഡിവിഷൻ കൗൺസിലർ വി പി മധു പരിപാടിക്ക് നന്ദിയും പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. News desk, Any Time News.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.